അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസിക്കുണ്ടാകേണ്ട ഗുണമാണ് ഭയവും പ്രതീക്ഷയും. മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഒരു അടിമക്ക് തൻ്റെ റബ്ബിനോടുള്ള സ്നേഹം അദ്ദേഹം ഉപമിച്ചതൊരു പക്ഷിയുടെ തലയോടാണ്. ഭയത്തെയും പ്രതീക്ഷയെയും അദ്ദേഹം ഉപമിച്ചത് പക്ഷിയുടെ രണ്ട് ചിറകുകളോടുമാണ്. പക്ഷിയുടെ തല അറ്റുപോയാൽ അത് ചത്തുപോകും. ചിറകിൽ ഏതെങ്കിലും ഒന്ന് മുറിഞ്ഞു പോയാൽ വേട്ടക്കാരുടെ കയ്യിൽ പെട്ടെന്ന് വരാം. അപ്പം റബ്ബിനോടുള്ള യഥാർത്ഥ സ്നേഹം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഭയവും പ്രതീക്ഷയുമാണ് വിശ്വാസിയുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ടാകണം, ഭയമുണ്ടാകണം, പ്രതീക്ഷയുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണാസന്നനായി കിടക്കുന്ന ഒരു യുവാവിൻ്റെ സമീപത്തേക്ക് വരുന്നുണ്ട്. നബി ചോദിച്ചു, എന്താണ് നിന്റെ അവസ്ഥ? കൈഫ തജിദു? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അർജുല്ലാഹ തആല വ അഖാഫു ദുനൂബി, എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്, എൻ്റെ പാപങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഷൈആനി ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ മുഅ്മിനിൻ ഫീ ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വ അമ്മനഹു മിമ്മാ യഖാഫ്. ഒരു മനുഷ്യൻ അയാളുടെ അവസാന സമയത്ത് അയാൾ ഈ രണ്ട് വികാരങ്ങളുമുള്ളവനാണ് എങ്കിൽ, അയാളുടെ മനസ്സിൽ ഈ രണ്ട് ചിന്തകളുമുണ്ട് എങ്കിൽ, പാപങ്ങൾ പൊറുക്കുന്നവനാണ് അള്ളാഹു, അതേപോലെ തന്നെ ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന ആ രണ്ട് ചിന്തകൾ ഒരുമിച്ച് കൂടുകയാണ് എങ്കിൽ, എന്താണോ വിശ്വാസിയായ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അത് അയാൾക്ക് നൽകുമെന്നാണ്. അതോടൊപ്പം തന്നെ എന്തൊന്നിലാണോ അയാൾ പേടിക്കുന്നത്, ഭയപ്പെടുന്നത്, അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നിർഭയത്വം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ ദാസന്മാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിക്കാനാണ് പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുന്നത്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നൂറ് തവണയോ ആയിരം തവണയോ അതിനേക്കാൾ കൂടുതലോ പാപങ്ങൾ ആവർത്തിച്ചു ചെയ്താലും തൗബ ചെയ്യുമ്പോഴെല്ലാം തൗബ ചെയ്യുന്നവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കും, അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. എല്ലാ തെറ്റിൽ നിന്നും ഒന്നിച്ചാണ് ഒരാൾ തൗബ ചെയ്യുന്നത് എങ്കിലും ആ തൗബയും സ്വീകാര്യയോഗ്യമാണ് എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹിജ്റിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, നബ്ബി അന്നി അനൽ ഗഫൂറുർ റഹീം. നബിയെ, ഞാൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് എൻ്റെ ദാസന്മാരെ വിവരമറിയിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനാണ്, നമ്മളോട് കരുണ കാണിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം പൊറുത്തു തരാൻ റബ്ബ് തയ്യാറാണ്. അപ്പൊ മാപ്പ് നൽകുന്ന ഒരു നാഥനാണ്, റബ്ബാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളിൽ നിന്നെല്ലാം ഖേദിച്ചു മടങ്ങി അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുകയാണ് വിശ്വാസികളായ ആളുകൾ ചെയ്യേണ്ടത്. വതൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക, എങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ വിജയികളായേക്കാമെന്നാണ്. നൂറുപേരെ കൊന്ന മനുഷ്യന് സ്വർഗാവകാശിയായ ചരിത്രം ഹദീത്തുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അയാളുടെ തൗബ അള്ളാഹു സ്വീകരിച്ച ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും അള്ളാഹു വൻ പാപങ്ങൾ പോലും പൊറുക്കുന്നവനാണ്, അതിനാൽ അവൻ്റെ മഗ്ഫിറത്തിനെ കുറിച്ച് നിങ്ങൾ നിരാശരാകാൻ പാടില്ല. എന്നാൽ അതേപോലെ ചെറു പാപങ്ങളുടെ പേരിൽ ശിക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. അതുകൊണ്ട് അവൻ്റെ കാരുണ്യവും തിന്മകളുടെ ചെറുപ്പവും വിചാരിച്ച് നിങ്ങൾ വഞ്ചിതരാവുകയും ചെയ്യരുത്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കൊത്തിവെക്കേണ്ട വാചകമാണ്. അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുന്നവനാണ്, അവൻ മാപ്പ് നൽകുന്നവനാണ്, അവൻ നമ്മളോട് റഹ്മത്ത് ചൊരിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. എന്നാൽ റബ്ബ് എല്ലാം പൊറുത്തു തരും, റബ്ബ് മാപ്പാക്കുന്നവനാണ്, അവൻ കരുണയുള്ളവനാണ് എന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതത്തെ തോന്നിയതുപോലെ കൊണ്ടുപോവുക എന്നുള്ളത് അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പര്യവസാനം അപകടത്തിലേക്ക് എത്തിക്കുമെന്നാണ് മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ മരിക്കുന്നതുവരെ വിശ്വാസിയായിക്കൊണ്ട് പ്രതീക്ഷയോടുകൂടെ ജീവിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.